നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ എല്ലാ ആനുകൂല്യങ്ങളും കവർന്നെടുത്ത ഒരു ഗവൺമെന്റാണ് ഇപ്പോൾ ഒമ്പത് വർഷമായി അധികാരത്തിൽ. ഈ ഒമ്പത് വർഷക്കാലം കൊണ്ട് നമ്മൾ പതിറ്റാണ്ടുകളായി നേടിയെടുത്തിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഇല്ലാതാക്കുന്നതിൽ മത്സരിക്കുകയാണ് സർക്കാർ. ആ മത്സരം ആറ് ഗഡുക്കളായി പതിനെട്ട് ശതമാനം ക്ഷാമബത്ത കവർന്നെടുത്തിരിക്കുന്നു. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൽ വെയിറ്റേജ് കവർന്നെടുത്തിരിക്കുന്നു. ആറ് വർഷമായി സംസ്ഥാനത്ത് ജീവനക്കാർക്ക് സറണ്ടർ കൊടുത്തിട്ടില്ല. മെഡിസെപ്പ് എന്ന് പറഞ്ഞ് അഞ്ഞൂറ് രൂപ വാങ്ങിയിട്ട് ചികിത്സയില്ല, ആശുപത്രിയില്ല. ആശ്രിത നിയമനം അട്ടിമറിക്കുന്നു. ഒമ്പത് വർഷക്കാലമായി അടയിരുന്നിട്ടും പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് രണ്ട് തവണ പ്രകടന പത്രികയിലൂടെ വാഗ്ദാനം നൽകി അധികാരത്തിൽ കയറിയവർക്ക് പിൻവലിക്കാൻ കഴിഞ്ഞിട്ടില്ല. പുതിയ പെൻഷൻ പദ്ധതി കൊണ്ടുവരുമെന്ന് കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞു, ഇപ്പോഴത്തെ ബഡ്ജറ്റിൽ പറഞ്ഞു. ആക്ച്വറിയെ വെച്ചു ഇൻഷുറൻസ് പഠിക്കാനാണെന്ന് പറഞ്ഞു. ഒരു റിസൾട്ടും ഇല്ലാതെ പോവുകയാണ്. കഴിഞ്ഞ വർഷം ഈ സംസ്ഥാനത്തെ ശമ്പളം പരിഷ്കരിക്കേണ്ടതാണ്. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാതെ പോകാനാണ് സർക്കാരിന്റെ പരിപാടി. ഇപ്പോ.